ഹലോ, വീട്ടിലെ കൂട്ടുന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഞാനിപ്പോൾ
ഞാനിപ്പോൾ ഞെവിടിക്കൊണ്ടിരിക്കുന്നത് ഒരു വെറൈറ്റി സലാഡാണ്. ഈ സലാഡ് ഉണ്ടാക്കാൻ നമുക്ക് 5 മിനിറ്റ് മതി. കൂടുതൽ ഞാൻ പറഞ്ഞ് വലിച്ചു നീട്ടുന്നില്ല. ഇത് എങ്ങനെയാണെന്ന് ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ 2 പഴുത്ത തക്കാളിയും 3 സവാളയും കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള തേന്, മല്ലിയില, ഉപ്പ്, നാരങ്ങ പകുതിയാണ് അതിൻ്റെ നീരെടുക്കാനാണ്. പിന്നെ 7 വറ്റൽമുളക്. ഈ വറ്റൽമുളക് ഞാനൊന്ന് എണ്ണയിലിട്ട് ഒന്ന് വറുത്തെടുത്തതാണേ. ഇത്രയുമാണ് നമ്മുടെ ചേരുവകൾ.
ഇതൊക്കെ
ഇതൊക്കെ നമ്മളെ വീട്ടിൽ എപ്പോഴും ഉള്ള സാധനമാണല്ലോ. അപ്പോൾ നമുക്ക് നേരെ പാചകത്തിലോട്ട് കടക്കാം. ആദ്യം ഞാനൊരു ബൗളെടുത്തു. അതിലേക്ക് ഞാൻ വറുത്തെടുത്ത വറ്റൽമുളക് ചേർത്തു. ഞാനിവിടെ 7 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിന് കണക്കാക്കി വറ്റൽമുളകിന്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇനി വറ്റൽമുളകിന്റെ പുറത്തേക്ക് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നല്ലതായിട്ട് ഉപ്പും മുളകും ഞെവിടി കൊടുക്കാം. ഞെവിടുക എന്ന് പറയുന്നേക്കാൾ നല്ലത് പൊടിക്കുക എന്ന് പറയുന്നതായിരിക്കും.
പൊടി
കാരണം ഈ മുളക് നല്ലവണ്ണം എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞിരിക്കുകയാണ്. അത് നമുക്ക് നല്ലവണ്ണം കൈ കൊണ്ട് തന്നെ പൊടിച്ചെടുക്കാം. കൈ പോച്ചിട്ടുണ്ടെങ്കിൽ ശകലം പച്ച വെളിച്ചെണ്ണ കൈ തൂത്താൽ മതി. അങ്ങനെ നമ്മുടെ മുളകും ഉപ്പും ഒരു മുക്കാൽ പരുവം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്കിത് പോരാ, മുഴുവനായും പൊടിഞ്ഞ് കിട്ടണം. അതുകൊണ്ട് പൂർണ്ണമായി പൊടിയുന്നവരെ ഇതാ ഞാൻ പൊടിച്ചുകൊണ്ടിരിക്കുകയാണേ. ഏകദേശം നല്ലവണ്ണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. എന്നാലും നമുക്കൊരു 5 സെക്കൻഡ് വരെ നമുക്കൊന്ന് പൊടിക്കാം. ഇപ്പോഴാണ് നമുക്ക് കറക്റ്റ് പരുവം കിട്ടിയത്. ഈ പൊടിഞ്ഞ മുളകിലേക്ക് കട്ട് ചെയ്ത് വെച്ച സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലവണ്ണം ഞെവിടിക്കോ. സവാളയും ഉപ്പും മുളകും നല്ലവണ്ണം മിക്സ് ആകട്ടെ. പിന്നെ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് എൻ്റെ ബലം. നമ്മുടെ സവാള ഇപ്പോൾ നല്ലൊരു പരുവായി വരുന്നുണ്ടേ. ഇനി ഒരു 10 സെക്കൻഡ് കൂടി ഈ സവാള ഒന്ന് ഞെവിടിയാൽ മതി. ഇപ്പൊ ഏകദേശം സവാള നമുക്കൊരു പരുവത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി അടുത്ത ഐറ്റം നമുക്ക് എടുക്കാം. അടുത്ത് നമ്മൾ ചേർക്കാൻ പോകുന്ന തക്കാളിപ്പഴം. 2 തക്കാളിപ്പഴം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയത് ഈ സവാളയിൽ ഇട്ട് കൊടുക്കുന്നു. തക്കാളിപ്പഴം നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ഈ തക്കാളിയും സവാളയും നല്ലതുപോലെ പറ്റി പിടിക്കണം. അതുകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതിപ്പോ നമുക്കൊരു 30 സെക്കൻഡ് ഞെവിടിയാൽ മതി. എത്രത്തോളം നല്ലവണ്ണം ഞെവിടാൻ പറ്റുമോ അത്രത്തോളം ഞെവിടി കൊടുക്കുക. എത്രത്തോളം നമ്മൾ ഞെവിടി കൊടുക്കുവോ അത്രത്തോളം അതിന്റെ സ്വാദ് കൂടുതലായിരിക്കും. സത്യം പറഞ്ഞാൽ ഈ കൂട്ടിന്റെ പേര് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. തമിഴ്നാട്ടിലൊരു കല്യാണത്തിന് പോയപ്പോൾ അവിടെ വിളമ്പിയൊരു ഐറ്റമാണിത്. പിന്നെ ഞാനങ്ങ് വെക്കാൻ പഠിച്ചു. അങ്ങനെ നമ്മുടെ തക്കാളി ഞെവിടിയത് കറക്റ്റ് പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഐറ്റം ചേർത്ത് കൊടുക്കാം. അടുത്ത നമുക്ക് നാരങ്ങ നീരൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു പകുതി നാരങ്ങയാണ് പിഴിഞ്ഞൊഴിക്കുന്നത്. വേണമെങ്കിൽ നമുക്ക് ഒരു മുഴുവൻ നാരങ്ങ അങ്ങ് പിഴിഞ്ഞൊഴിച്ചു കൊടുക്കാം. ഈ നാരങ്ങ നീര് എല്ലായിടും ആവാൻ കരുതി നമുക്ക് കൈ കൊണ്ടൊന്ന് ഇളക്കി ഞെവിടിയിട്ട് കൊടുക്കാം. അതിനുശേഷം മല്ലിയില തട്ടിക്കൊടുത്തു. മല്ലിയിലയും നല്ലവണ്ണം ഞെവിടി കൊടുക്കാം. ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് കല്യാണം ഇവിടെ നിന്നാണ് എനിക്കിത് കിട്ടിയത്. ഞാൻ കഴിച്ച് പുറത്ത് വന്നിട്ട് അടുത്തുനിന്ന ആൾക്കാരോട് ചോദിച്ചു ഇത് എന്തോന്നാണെന്ന്. അപ്പോഴവരാണ് പറഞ്ഞു തന്നെ ഇതൊരു സലാഡാണെന്ന്. അപ്പൊ തന്നെ ഞാൻ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ച് മനസ്സിലാക്കി. കഴിഞ്ഞ ഓണ സമയത്താണ് ഈ കല്യാണം വന്ന് ഞാൻ പോയി കഴിച്ചത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീട്ടിൽ ഈ ഐറ്റം ഉണ്ടാക്കാറുണ്ട്. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. ദേ ഇവിടെ ഞാൻ മല്ലിയില ഇട്ട് ഞെവിടി ഞെവിടി ഒരു പരുവാക്കി എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് മതി, നിർത്താം. ഇനി അവസാനമായിട്ട് നമുക്ക് തേൻ ഒഴിച്ചു കൊടുക്കാം. തേനിൻ്റെ അളവ് ഈ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞു തരാം. കാരണം മധുരം ഇല്ലെങ്കിൽ നമുക്ക് വീണ്ടും തേന് ചേർക്കേണ്ടി വരും. അതുകൊണ്ട് അവസാനം നമുക്ക് നോക്കാം. എന്തായാലും ഞാനിപ്പം ഇത്ര തേനെ ഒഴിച്ചുള്ളൂ, ഒന്നും ഞാൻ ഇവിടെ കൊടുക്കാം. നമുക്ക് ഈ സലാഡിനകത്ത് ആപ്പിള് കുനുകുനാന്ന് അരിഞ്ഞിടാം, ഈന്തപ്പഴം അരിഞ്ഞിട്ട് കൊടുക്കാം, അണ്ടിപ്പരിപ്പ് ചേർക്കാം, ബദാം ചേർക്കാം. ഇതൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ടേസ്റ്റ് ഉണ്ടാവും. നമ്മുടെ ഉള്ള ഐറ്റം വെച്ച് ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്തതാണ്. നമ്മളിപ്പോൾ തേൻ ഒഴിച്ചല്ലോ, ഈ പരുവം മതി, നമുക്ക് നിർത്താം. നമ്മുടെ സലാഡ് കണ്ടോ, എരിവും പുളിയും മധുരവും നല്ല മണവും ഒക്കെ ചേർന്ന ഒരു അടിപൊളി ഹെൽത്തി സലാഡാണ്. ഞാനിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ മധുരം കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് തേന് കൂടി ഒഴിച്ചു കൊടുക്കുകയാണ്. തേൻ ഒഴിച്ചിട്ട് ഒരു സ്പൂൺ കൊണ്ടോ കൈ കൊണ്ടോ മിക്സ് ചെയ്തിട്ട് കൊടുത്താൽ മതി. ഈ സലാഡ് നമുക്ക് വെറുതെയും കഴിക്കാം, വേണമെങ്കിൽ ചോറിനോടെയോ അപ്പത്തിനോടെയോ ദോശയോടെയോ അങ്ങനെയും വെച്ച് കഴിക്കാം. അപ്പോൾ ശരി, എന്നാൽ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. Tata, bye bye.